ആൻഡ് ഫോർ മീ ഞാൻ ഇതിൻ്റെ ഇനീഷ്യൽ പ്രോസസ്സിലുണ്ടായിരുന്നുകൊണ്ട് എനിക്കിത് ഫുള്ളായിട്ട് കാണണമെന്ന് ഭയങ്കര ആകാംക്ഷയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കാണുമ്പോൾ I could I felt that എനിക്കിത് എത്ര പ്രാവശ്യം വേണമെങ്കിലും കാണാൻ പറ്റും. Maybe it's the love for them. പക്ഷേ അതിലപ്പുറത്തേക്ക് ഇതിലെന്തോ ഉണ്ട്, some magic to the story. ഇത് എല്ലാവർക്കും കണക്റ്റ് ആവും എന്നുള്ളൊരു കണക്റ്റ് ആവുന്ന ഒരു സബ്ജക്റ്റാണ്. ആൻഡ് I M personally ഞാൻ ഭയങ്കര എ- എപ്പോഴും I am very connected to my home, my family, cousins. ഇതൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര കണക്ഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് ഇത് എത്ര കാലം വേണമെങ്കിലും കാണാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. And Roshan and Darshana have been my friends for a long time, and ഇവരാണ് എനിക്ക് തിയേറ്റർ ചെയ്യാൻ പറ്റും എനിക്ക് എന്നുള്ളൊരു ധൈര്യം തന്നത്, എന്നെ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറ്റിയ ആൾക്കാർ. So for me it's very personal. അവർ ഇപ്പോൾ ഞാൻ even if I am not a part of it, it's very personal for me.